ഇന്ത്യക്കെതിരെ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് നൂറ് ശതമാനമാണ് തീരുവ ചുമത്തുന്നത് ഇത് അനീതിയാണ് അംഗീകരിക്കാനാവില്ല ഏപ്രിൽ രണ്ട് മുതൽ പകരത്തിന് പകരം തീരുവ തുടരുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ് ഏപ്രിൽ ഒന്ന് ലോകവിഡ്ഢി ദിനമായതിനാലാണ് ഏപ്രിൽ രണ്ട് മുതൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി അമേരിക്കയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗമില്ലെന്ന വാദവും ട്രംപ് ആവർത്തിച്ചു അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രമേ ഉള്ളുവെന്ന് ട്രംപ് നിലപാട് കടുപ്പിച്ചു അമേരിക്ക തിരിച്ചുവന്നു എന്ന വാചകത്തോടെ പ്രസംഗം തുടങ്ങിയ ട്രംപ് മറ്റു സർക്കാരുകൾ വർഷങ്ങളെടുത്ത് ചെയ്ത കാര്യങ്ങളേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നാൽപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് തങ്ങൾ ചെയ്തു തീർത്തുവെന്നും പറഞ്ഞു സർക്കാർ തലത്തിലുള്ള എല്ലാ സെൻസർഷിപ്പുകളും അവസാനിച്ചു ആശയാവിഷ്കാര സ്വാതന്ത്ര്യം തിരിച്ചുകൊണ്ടുവന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി മുട്ടവില നിയന്ത്രണാതീതമാണെന്നും ആളുകൾക്ക് താങ്ങാവുന്ന വിലയിലേക്ക് കൊണ്ടുവരുമെന്നും ട്രംപ് വ്യക്തമാക്കി കർഷകർക്കായി പുതിയ വ്യാപാര നയം കൊണ്ടുവരും ഗുണനിലവാരമില്ലാത്ത പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തുന്നുണ്ട് ഇത് കർഷകരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് ഏപ്രിൽ രണ്ടിന് നിലവിൽ വരുന്ന പല താരിഫുകളും കർഷക ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ് വിവിധ വിഭാഗ ജീവനക്കാർക്കുള്ള ടിപ്പുകൾ ഓവർ ടൈം മുതിർന്നവർക്കുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയ്ക്കുള്ള നികുതി കുറച്ചുവെന്നും ട്രംപ് പറഞ്ഞു യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യ ചൈന എന്നീ രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ കൂടുതൽ തീരുവയാണ് ചുമത്തുന്നത് കാനഡ മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നൽകിയ ഇളവ് നികത്തുകയാണെന്നും ട്രംപ് പറഞ്ഞു ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവനെടുത്ത ഫെന്നൈ ലഹരി മരുന്ന് ഈ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി കാനഡയ്ക്കും മെക്സിക്കുമെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കമാണ് ചുമത്തിയിട്ടുള്ളത് ഇത് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ പത്ത് ശതമാനം തീരുവ ഇരുപത് ശതമാനമായി ഉയർത്തുകയും ചെയ്തു